നിങ്ങൾ Restaurantൽ പോയി ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് കുറച്ച് സൂപ്പർ പവേഴ്സ് കിട്ടിയിട്ടുണ്ട്. എന്താണെന്നല്ലേ പറഞ്ഞു തരാം. Welcome back to time is money. നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്, നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് റെസ്റ്റോറൻറ്റിലോ അല്ലെങ്കിൽ ഹോട്ടലിലോ പോയിരുന്ന് ആഹാരം കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എങ്കിൽ അവർക്ക് നിങ്ങൾ പോലും അല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾക്ക് കുറച്ച് സൂപ്പർ പവേഴ്സ് കിട്ടിയിട്ടുണ്ട്. സോ എന്തൊക്കെയാണെന്നല്ലേ പറഞ്ഞു തരാം. ഒരു ശരാശരി മനുഷ്യൻ മടിക്കുന്നൊരു സംഭവമാണ് ഈ ഹോട്ടലിലൊക്കെ പോയിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത്. നമ്മുടെ ഇഷ്ടമെന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയായിട്ട് ഫ്രണ്ട്സായിട്ട് പോയിരുന്ന് ഹോട്ടലിൽ പോയിരുന്ന് എന്ന് എൻജോയ് ചെയ്ത് എൻ്റർടൈൻമെൻ്റ് ആയിട്ടൊന്ന് ഫുഡ് കഴിക്കുന്നതാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടം. എന്നാൽ ഈ ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുന്നവർക്ക് ഒരു പ്രത്യേകതരം കഴിവുകൾ തന്നെയുണ്ട്. എന്തൊക്കെയാണെന്ന് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. സോ എന്താണെന്ന് നോക്കാം. സോ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു എക്സാമ്പിളാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഇനി ആരുടെയും പിന്തുണ ഇല്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് വേണോ നേടാൻ കഴിയും, സാധിക്കും എന്ന് പറയുന്നതിൻ്റെ ഒരു സിംറ്റമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്, ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത്. സോ നിങ്ങൾക്ക് ജീവിതത്തിൽ കുറേ വെല്ലുവിളികൾ, അതെല്ലാം നിങ്ങൾ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ വേണ്ടി ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഒരു ഉദാഹരണമാണ് ഈ ഒരു സംഭവം എന്ന് വേണമെങ്കിൽ പറയാം. സോ അതിൽ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഗോൾ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് നിങ്ങൾ സ്വന്തമായിട്ട് അനാലിസിസ് ചെയ്തിട്ടുണ്ടെന്നാണ്. സോ നിങ്ങൾക്ക് ഒരു ഒരു ടാർഗറ്റ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പാഷനുണ്ട്, നിങ്ങൾക്കൊരു ഗോളുണ്ട്. ആ ഒരു ഗോൾ നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച്, ആരും പറഞ്ഞു തരാതെ തന്നെ നിങ്ങളത് കണ്ടുപിടിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള സ്കില്ല് വെച്ച് നിങ്ങൾക്ക് എന്താണ് ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച്. സോ ഇതിലെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ എവിടെ ആരെ ഡിപ്പെൻഡ് ചെയ്യാതെ പോകുന്നു എന്നാണ്. നിങ്ങൾ എവിടെ ആയിരുന്നാലും ഒറ്റയ്ക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എൻജോയ്മെൻറ്റ് ചെയ്യുന്നു, ഒറ്റയ്ക്ക് എൻ്റർടൈൻ ആവുന്നു, ആ ഒരു സംഭവമാണ്. അല്ലെങ്കിൽ നാളെ നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും ഓഫീസിൽ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു പാസ്പോർട്ട് വെരിഫിക്കേഷൻ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, അവിടെ ആരെയും വിളിക്കാതെ തന്നെ നിങ്ങളുടെ സ്വന്തം ആവശ്യമാണെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നി നിങ്ങൾ ഒറ്റയ്ക്ക് വേണ്ടി ആ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി വെരിഫൈ ചെയ്യുന്നു. അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതാണ് ഈ ഒരു സംഭവത്തിലൂടെ നിങ്ങൾക്ക് ആ ഒരു മന ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെയും കേൾക്കാൻ നിൽക്കില്ല എന്നാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് നിങ്ങളും ഒന്നും അങ്ങനെ മൈൻഡ് ചെയ്യാതെ നിങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്തിട്ടേ പോകുന്നൊരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് കിട്ടും. ആ ഒരു കാര്യം ഇതിലൂടെ സൂചിപ്പിക്കുകയാണ്. സോ വേറൊന്നുമല്ല, നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി പോകുന്നു, അതിൽ നിന്ന് പിൻ പിന്തിരിപ്പിക്കാൻ ഒരുപാട് ആൾക്കാർ കാണും. സോ അവർ പിന്തിരിപ്പിക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അവരെക്കാളും മുന്നേറും എന്നൊരു ചിന്ത അവർക്കുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം അവർ പറയുന്നത്. അതൊന്നും നിങ്ങൾ വകവയ്ക്കാതെ നിങ്ങൾ മുന്നോട്ട് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. സോ ഇതൊക്കെയാണ് ഈ ഒരു സംഭവം. ഈ ഒരു ഒറ്റയ്ക്ക് റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഹോട്ടലിൽ പോയിരുന്ന് ഫുഡ് കഴിക്കുന്നതിന് നിങ്ങൾക്ക് കിട്ടുന്ന കുറച്ച് പവേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. നോർമലി നമുക്ക് ഏറെ ഇഷ്ടം ഫാമിലിയോടോ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിരുന്ന് കഴിക്കാനാണ്. സോ അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യമല്ലെന്നല്ല ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് ഈ ഒരു ഒറ്റയ്ക്ക് ഒരു, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾ ഫുഡ് കഴിക്കാൻ വിശക്കുന്നു എന്ന് തോന്നുന്നു, കൂടെ ആരും ഇല്ലെന്നും പറഞ്ഞ് നിങ്ങൾ തിരിച്ച് വീട്ടിൽ വരുന്നു, വീട്ടിൽ വന്നിട്ട് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കുന്നു, അങ്ങനൊരു മൈൻഡ് സെറ്റല്ല. നിങ്ങൾ പുറത്തെവിടെയെങ്കിലും വെച്ച് വിശക്കുകയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് റെസ്റ്റോറൻറ്റിൽ കയറി കഴിച്ച് നോക്കുക, ആ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് കിട്ടും. അത് മാത്രമല്ല, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുക, ഒറ്റയ്ക്ക് ജിമ്മിൽ പോവുക, ഇതൊക്കെ നല്ലൊരു മൈൻഡ് സെറ്റിലുള്ള ഒരാൾക്കാർക്ക് കിട്ടുന്ന നല്ല നല്ല ഫീച്ചേഴ്സാണ്.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു സിംറ്റംസ് എല്ലാം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വൈകാതെ തന്നെ ഒരു നല്ലൊരു സക്സസ്ഫുൾ പേഴ്സണായിട്ട് മാറുക തന്നെ ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾ തീർച്ചയായും ചുമ്മാ പരിശ്രമിക്കുക. അതേപോലെ തന്നെ തോൽവികൾ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ തെറ്റ് തിരുത്തി വീണ്ടും മുന്നേറുക. വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇതുപോലെ നല്ല നല്ല self improvement നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ഈ ചാനൽ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ അത് മാത്രമല്ല, ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കുക അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പുറത്ത് പോകാൻ മടിക്കും, നിങ്ങൾ ആ ഒരു കൂട്ടുകാരനും കൂടി ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഇതേപോലെ നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് ഇതേപോലെ നല്ല നല്ല self improvement കണ്ടൻറ്റുമായിട്ട് ടൈം is money എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. So once again we are telling time is money bro.